ഇതെന്ത് വീഡിയോ നോക്കാം.
മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ, കനവറിയാതെ ഏതോ കിനാവ് പോലെ, മനമറിയാതെ പാറിയൻ മനസരസോരം, പ്രണയനിലാകിളി നീ ഷഹാന പാടി.
എടാ പ്രോത്സാഹിപ്പിക്കണം. കാരണം എന്താണെന്ന് അറിയോ? കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് ഒന്നും പറയാനില്ല. നമ്മളൊക്കെ പാടിയ ഊമ്പിയിരിക്കും, പക്ഷെ പുള്ളി പാടിയത് ഊമ്പി. പക്ഷെ പുള്ളി പാടാൻ കാണിച്ച മനസ്സിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നു. ഇതിനൊരു ചെറിയ കയ്യടി ഞാൻ കൊടുത്തിരിക്കുന്നു. സു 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 സു. ആ ഇതൊരു തീ സാധനം. ഇത് എപ്പോ കണ്ടാലും പോറി പോകുന്ന ഐറ്റാണ്.
ആഹാ ചേട്ടായി റെഡിയായോ?
എടാ ചേട്ടാ എഡിറ്റ് ചെയ്ത് വെച്ച് ഇത് ഞാൻ കണ്ടത് വീണ്ടും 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 കണ്ടാലേ ഇത് ശരിയാ. ചേട്ടായി എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ?
സുന്ദരനായല്ലോ. ഉം. ഷോപ്പിംഗ് എപ്പോഴാ കഴിഞ്ഞേ? ഉം. എനിക്കെന്താ കൊണ്ടുവരുന്നേ? ആണോ? എനിക്കൊന്നും വേണ്ട, വേഗം ഇങ്ങ് വന്നാ മതി കേട്ടോ. ആഹാ ചേട്ടായി റെഡിയായോ?
എടാ ശരിക്കും പറഞ്ഞു ഒത്തിരി ഞാൻ കണ്ട, അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒത്തിരി വിവരിക്കാനൊന്നുമില്ല.
ഓർമ്മയുണ്ടോ?
ലോട്ടറി കടക്കാരനാക്കി എന്നെ.
അതെ, ആ വീഡിയോ കുറച്ച് ഏറി കയറിയതല്ലേ?
അയ്യോ, നല്ല ഏറി കയറി.
നല്ല ഏറി കയറി, ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ വന്നു, ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, ഒരുപാട് കിട്ടി. അതെ അതെ.
ഓക്കെ, അപ്പം ആ, എങ്ങനെയാ ബ്രോ, ഹേറ്റേഴ്സ് ഒക്കെ വരും, അതൊന്നും കാര്യമൊക്കെ
ആ, ഇല്ല ഇല്ല, അതൊന്നും കാര്യമാക്കുന്നില്ല. അതൊക്കെ ആര് കാര്യം.
ഓക്കെ, ബ്രോയുടെ പുതിയ റാപ്പ്
എടാ ഈ പുള്ളിക്ക് ഈ പുള്ളിയുടെ ഈ പുള്ളിക്ക് എനിക്ക് തോന്നുന്ന ഒരു ചെറിയ ഇതുണ്ട്, അതായത് ആൾക്കാരെ ചിരിപ്പിക്കാനുള്ള കഴിവുണ്ട് പുള്ളിക്ക്.
വേണ്ടി
പാട്ടിനൊന്നും കഴിവില്ല, പക്ഷെ ചിരിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പുള്ളി എല്ലാവരും കുറ്റം പറയുന്നെങ്കിലും പുള്ളി ഒരു ഇന്നെൻ്റെ ബർത്ത്ഡേ ജോയിന്റ് അടിക്കണം, ഇന്നെൻ്റെ ബർത്ത്ഡേ ജോയിന്റ്. എടാ അത് കാരൊക്കെ എങ്ങനെ എഴുതുന്നില്ലേ ഇതൊക്കെ?
വെയിറ്റിംഗ് ആണ് എല്ലാവരും. എന്തെങ്കിലും പുതിയൊരു റാപ്പ് പാടാനുണ്ടോ നമുക്ക് വേണ്ടിയിട്ട്?
അയ്യ.
വീണ്ടും എന്നെ ഏറിക്കേറ്റാനുള്ള പരിപാടിയല്ലേ നീ?
ഇല്ല ഇല്ല ബ്രോ, ധൈര്യമായിട്ട് പാടിക്കോ.
പക്ഷെ ഈ ഏറി കയറിയുള്ള ഗുണം എന്നാന്ന് അറിയണം, കുറേ പേര് അറി ഈ പുള്ളി നല്ലതായിട്ട്, അതായത് ഏറി കയറുന്ന ആരാണേലും ഒത്തിരി അറിയപ്പെടും. അതായത് ട്രോള് കിട്ടിയാണേലും ഇവർ ഇതാകും. ആദ്യം നമ്മളെല്ലാവരും ഇത് എല്ലാവരും എങ്ങനെ പറയുന്നറിയാം, സംഭവം ഊമ്പി ഊമ്പി എന്നൊക്കെ പറയും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഈ പുള്ളി എങ്ങനെ എന്നാ പറയുകയാണോ ഒന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞ് ഈ പുള്ളി പക്ഷെ ഓക്കെ ആക്കും. അതായത് നമ്മൾ ഈ കുറ്റം പറയുന്നവർ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ പുള്ളി പൊക്കി പറയും. അങ്ങനെ പൊതുവെ അങ്ങനെ സോഷ്യൽ മീഡിയ പൊതുവെ അങ്ങനെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമ്പർ വൺ ഊമ്പിത്തരം നടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ഒന്നും പറയാനില്ല.
ഒരു പുതിയ സോങ്, ഒരു വെറൈറ്റി സാധനം, അത്രേ ഉള്ളൂ.
ആ ഇതൊക്കെ നീയൊക്കെ എങ്ങനെ ട്രോൾ ചെയ്യുമെന്ന് എനിക്ക് അറിയണം ഗൈസ്. ആ ഞാൻ ഒരെണ്ണം ഒരെണ്ണം ചെയ്യാം.
ഓക്കെ
ഓക്കെ, ഇത് ട്രോൾ ചെയ്യില്ല നോക്കാല്ല.
ഓക്കെ.
കണ്ണിലെരിഞ്ഞ തീക്കണൽ നെഞ്ചിൽ വാടും പ്രതീക്ഷകൾ, പൂവണിയും സ്വപ്നങ്ങൾ കനവിലേറി ചിന്താഗതിയിലൂടെ തേടിയോടും പാട്ടുകളിൽ ലയിച്ചു ചേരും മാറ്റങ്ങൾ. ഈ രണ്ടു വാക്കുകൾ നിറവേറാ പ്രതീക്ഷകൾ.
കണ്ടോ, പയ്യെ പയ്യെ മാറി വരും. അങ്ങനെ വിശ്വ ഇതൊരു ഭയങ്കര സംഭവമാണ് ഈ സാധനം, അടിപൊളിയാണ്.
ചുവന്ന മഷിയിൽ അടിപൊളിയായിട്ട് ഞാൻ പറയും കാര്യം ഇത് വേണം പ്രാണൻ പിടികൊള്ളുന്നുണ്ട് പ്രിയമായ രാത്രി തള്ളിപ്പോയി മിത്രം രാത്രി ഒഴുപ്പിടിച്ചോറും മുന്നിൽ കരവിനെ ഹൃദയം സംഗീതത്തിലേക്ക്. ചുവന്ന മഷിയിൽ അടിപൊളിയായിട്ട് ഞാൻ പറയും കാര്യം ഇത് വേണം പ്രാണൻ പിടികൊള്ളുന്നുണ്ട് പ്രിയമായ രാത്രി തള്ളിപ്പോയി മിത്രം രാത്രി ഒഴുപ്പിടിച്ചോറും
എടാ ഇതിൻ്റെ അകത്ത് സീൻ സാധനം എന്നാന്നറിയോ? ഇത് ഞാൻ കണ്ട വീഡിയോ, ഇത് എൻ്റെ ഞാൻ അയച്ചു കൊടുത്തത്, ഇത് ഇത് ഞാനല്ല, അവനാ എനിക്ക് ഏ അവനാ ഞാൻ അവൻ്റെ അയച്ചു കൊടുത്തത്. ഇത് കണ്ട വീഡിയോ.
മുന്നിൽ കരവിനെ
പക്ഷേ ഇതിൻ്റെ അകത്ത് വന്ന സംഭവം എന്താണെന്ന് അറിയോ? ഇതിൻ്റെ അകത്ത് ഡബ്സീനെ സൈഡിൽ ഇരുത്തിയ ഭയങ്കര എഡിറ്റർ അത് കാണിച്ചൊരു ഭയങ്കര സംഭവം കേട്ടോ. അതിലാ ചിരി വന്നത് ശരിക്കും.
ഹൃദയം സംഗീത.
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ദിവസം നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നാളെ ഉമ്പിയ ഉമ്പിയ തിങ്കളാഴ്ച. നാളെ എന്നെ ചെയ്യുമെന്നറിയത്തില്ല. നാളെ ജോലി ജോലിക്ക് പോകുന്ന കാര്യം ഓർക്കുമ്പോഴേ നാളെ നല്ല ഊമ്പിയ തിങ്കളാഴ്ച, നമ്പർ വൺ ഊമ്പല്യ തിങ്കളാഴ്ച. എല്ലാവർക്കും നാളെ മടിയാ, തിങ്കളാഴ്ച ദിവസം ജോലിക്കും എല്ലാവർക്കും മടിയാ. ഇപ്പം ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ദിവസം നമ്മൾ എത്തുന്നതാണോ. ഇന്നത്തേക്ക് നമ്മൾ ബൈ.